നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കർക്കിടക വാവ് ബലിതർപ്പണത്തിനായി നിളാതീരം ഒരുങ്ങുന്നു.
കർക്കിടക വാവുബലി തർപ്പണം ഓഗസ്റ്റ് മൂന്നിന്. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. കർക്കിടക വാവിനോടനുബന്ധിച്ച് നടക്കുന്ന ബലിതർപ്പണത്തിന് പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്ര പരിസരത്തുള്ള നിളാതീരം ഒരുക്കങ്ങൾ തുടങ്ങി. ഓഗസ്റ്റ് മൂന്നിന് പുലർച്ചെ നാലു മണിക്ക് പിതൃക്രിയകൾ തുടങ്ങും. നിളാതീരത്തെത്തുന്ന ആയിരങ്ങൾക്ക് ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കും. ഐവർമഠം രമേശ് കോരപ്പത്തും ബ്രാഹ്മണ സഭയും വിപുലമായ സൗകര്യങ്ങൾ ബലിതർപ്പണത്തിനെത്തുന്നവർക്ക് ഏർപ്പെടുത്താറുണ്ട്. തൃശൂർ, പാലക്കാട് ജില്ലകൾക്ക് പുറമെ തമിഴ്നാട്ടിൽ നിന്നും ബലിതർപ്പണത്തിന് അനേകം വിശ്വാസികൾ നിളാതീരത്ത് എത്തിച്ചേരും. ഐവർമഠം ക്ഷേത്രം ട്രസ്റ്റി അശോക് വാര്യർ ഒരുക്കങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
ഐവർമഠം ശ്രീ ക്ഷേത്രത്തിലെ കർക്കിടകവാവ് ഈ വരുന്ന ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ്. അതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്ന സുരേഷ് നമ്പൂതിരി, ഹരിദാസ്, ദീപൻ, അങ്ങനെ മുതൽ പേര് പത്ത് പതിനഞ്ച് കർമ്മികളോളം ഈ അതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നുണ്ട്. അതിന് കർക്കിടകവാവിന് എല്ലാ വർഷവും ചെയ്യുന്ന മാതിരി എല്ലാ അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും, പുഴയിലെ പന്തൽ, അതുപോലെ ബലി ബലിതർപ്പണം നടത്തുന്ന റെസീറ്റാക്കുന്നതിന് വേണ്ടിയുള്ള കൗണ്ടറുകൾ, പ്രസാദ വിതരണം, അതിന് അതുപോലെ പഴയന്നൂർ പോലീസ് പോലീസുകാരുടെ സഹകരണം അവരെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാ വർഷത്തെയും മാതിരി ഈ വർഷവും അതിന് കർക്കിടകവാവിനോട് ബന്ധിച്ച എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കൂടാതെ കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചിട്ട് ഈ ക്ഷേത്രത്തിൽ ദിവസവും കാലത്ത് ഗണപതി ഹോമം, ഭഗവത് സേവ, ചുറ്റുവിളക്ക്, നിറമാല, കേളി എന്നിവയെല്ലാം നടക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് എല്ലാ ദിവസവും ഇവിടെ അന്നദാനങ്ങൾ നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ദിവസം എല്ലാ ദിവസവും ഇവിടെ അന്നദാനമുണ്ട്. ഇനി വരുന്ന ഈ വരുന്ന കൂടാതെ ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി അഷ്ടമി രോഹിണിയോട് കൂടിയാണ് ഇവിടുത്തെ അഷ്ടമി രോഹിണി ഉണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രോഗ്രാമുകളെല്ലാം വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഈ ഇപ്പോൾ ഈ വരുന്ന വരുന്ന ദിവസങ്ങളിൽ നമുക്ക് നടത്താൻ ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. കർക്കിടകവാവിന് പ്രത്യേകിച്ചിട്ട് ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ടി പന്തൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രത്യേകിച്ച് കൗണ്ടറുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രസാദ വിതരണത്തിനുള്ള കൗണ്ടറുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓരോ തിലഹോമം, അതുപോലെ തിലഹോമത്തിന് പ്രത്യേകിച്ച് വേറെ കൗണ്ടറുകളുണ്ടാവും. എല്ലാത്തിനും അങ്ങനെ ഓരോ പ്രത്യേകിച്ചുള്ള കൗണ്ടറുകൾ സംവിധാനം ചെയ്തിട്ടുണ്ട് ഇവിടെ.
C C V news, Thiruvilwamala.